മുവാറ്റുപുഴയിൽ ആക്രമണം നടത്തിയ നായയ്ക്ക് പേ സ്ഥിരീകരിച്ചതിനെ തുടർന്നുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നഗരസഭാ പരിധിയിലെ തെരുവ് നായകൾക്ക് വാക്സിനേഷൻ നൽകി. നായ കടന്നുപോയ 4 വാർഡുകളിലെ തെരുവ് നായ്ക്കളെ നഗരസഭ നിരീക്ഷണത്തിൽ ആക്കിയിട്ടുണ്ട്.
muvattupuzha നഗരസഭയിലെ വിവിധ വാർഡുകളിൽ കഴിഞ്ഞ ദിവസം പൊതുജനങ്ങളെ ആക്രമിച്ച നായ പേ ബാധിച്ച് ചത്തതോടെയാണ് നഗരസഭ പ്രതിരോധ പ്രവർത്തനങ്ങളിലേക്ക് കടന്നത്. പേ വിഷബാധ സ്ഥിരീകരിച്ച നായ സഞ്ചരിച്ച 4 വാർഡുകളിലുള്ള നായ്ക്കളെ പിടിച്ച് നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. നഗരസഭാ പരിധിയിലെ മുഴുവൻ നായ്ക്കൾക്കും വാക്സിനേഷൻ നൽകി. നഗരസഭയുടെ മറ്റു വാർഡുകളിൽ നിന്നുള്ള നായ്ക്കളെ പിടികൂടി വാക്സിനേഷൻ നൽകി വിട്ടയക്കുകയും ചെയ്തു. നഗരസഭയുടെ ഉപയോഗശൂന്യമായി കിടക്കുന്ന മത്സ്യ മാർക്കറ്റിൽ പ്രത്യേകം തയ്യാറാക്കിയ സംവിധാനത്തിലാണ് നായ്ക്കളെ നിരീക്ഷണത്തിലാക്കിയിരിക്കുന്നത്.
ചത്ത നായ മറ്റേതെങ്കിലും നായ്ക്കളെ കടിച്ചിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് ഒരു വ്യക്തത ഇല്ലാത്തതിനാൽ ഒരു 10-15 ദിവസം പിടികൂടുന്ന നായ്ക്കളെ പേവിഷബാധയുണ്ടോ എന്ന് നിരീക്ഷിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും പട്ടണത്തിലെ മുഴുവൻ തെരുവ് നായ്ക്കൾക്കും വാക്സിനേഷൻ നൽകും. സ്വകാര്യ വ്യക്തികളുടെ നായ്ക്കൾക്ക് വാക്സിനേഷൻ നൽകിയിട്ടില്ലെങ്കിൽ അതിനുള്ള നടപടി സ്വീകരിക്കും. ലൈസൻസ് എടുപ്പിക്കാനുള്ള കർശന നടപടിയും സ്വീകരിച്ച്.
കോട്ടയത്തു നിന്നുള്ള 4 അംഗ സംഘമാണ് നായ്ക്കളെ പിടികൂടിയത്. നായയ്ക്ക് പേ സ്ഥിരീകരിച്ചതോടെ നഗരസഭ അടിയന്തര കൗൺസിൽ യോഗം ചേർന്നാണ് പ്രതിരോധ നടപടികൾ നടപ്പാക്കിയത്. Amrita News, Kochi.